നമസ്തേ നമസ്തേ. എന്നെ സ്പെഷ്യൽ എന്നാ ഭയങ്കര സന്തോഷമാട്ടോ ഇന്ന്. കാര്യം നമ്മുടെ ആനീസ് കിച്ചണിലെ ഒരു സ്പെഷ്യൽ ഗസ്റ്റാ. ആ സ്പെഷ്യൽ ഗസ്റ്റ് എന്താ പറയുക, നമുക്ക് മലയാളികൾക്ക് ഓരോ വീടുകളിലേക്കും ഏറ്റവും എന്താ പറയുക ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ പറയുക, ആ ഒരു ഗസ്റ്റിനെ കുറിച്ച് സസ്പെൻസ് ക്രിയേറ്റ് ചെയ്തേ ഞാൻ പറയുള്ളൂ, ആരാന്നൊന്നും ആദ്യമേ ഞാൻ പറയുകയില്ല. ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു നാടൻ ചിക്കൻ കറിയാണ്. നാടൻ ചിക്കൻ കറി എന്ന് പറയുമ്പോൾ നമുക്ക് നാടൻ കോഴിയാവാം അതെടുക്കുന്നത്, അല്ലെങ്കിൽ സാധാ കോഴിയായാലും മതി. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാന്ന് വെച്ചാൽ വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ്, കുറച്ച് പട്ടയുടെ ഇല, പട്ട, കുറച്ച് പെരിഞ്ജീരകം, ഏലക്ക, കുറച്ച് കുരുമുളക്, ഇത് സാദാ ജീരകം, തക്കോലം, ഗ്രാമ്പു, കുറച്ച് ചെറിയ ഉള്ളി, ഇത് കുറച്ച് ജാവിത്രിയ, ഇത് വേണമെങ്കിൽ ഓപ്ഷണലാണ്, ഇത് കുറച്ച് കശകശ. പിന്നെ വേണ്ടിയത് കുറച്ച് വറ്റൽമുളകാ. ഈ വറ്റൽമുളക് കാശ്മീരി മുളകാവാം, അതല്ലാന്നുണ്ടെങ്കിൽ സാധാ എരിവുള്ള മുളകും ആവാം, ഏതേലും എടുക്കാം. പിന്നെ വേണ്ടിയത് ഒരു ഒരു വലിയ തക്കാളിയാ വേണ്ടേ. ഞാൻ ഇതിനകത്ത് ഒരു വ്യത്യാസമായിട്ട് കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്, അത് അതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് ഒരു രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞത്. ഇത്രയും സാധനമാണ് വേണ്ടിയേ. പിന്നെ നമ്മൾ ഞാനിവിടെ എടുത്തേക്കുന്നത് കുറച്ച് ഒരു കുറച്ച് ഒരു ഒരു കിലോ കോഴിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ നാടൻ കോഴിയാന്നേലും നമ്മൾ കുക്കറിൽ വെച്ചേച്ചേ വേവിക്കാൻ പറ്റുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അടുപ്പിൽ വെച്ച് വേവിക്കുവാന്നേൽ ഭയങ്കര taste. ഏതാ നമ്മുടെ വിറകടുപ്പ്. ഇനിയിപ്പോൾ അതൊന്നും നമ്മുടെ എല്ലാവരുടെയും വീടുകളിലെ സൗകര്യം ഉണ്ടാവുകയില്ല. ഇപ്പോഴത്തെ കാലത്ത് ഒരു വീട്ടിലും മിക്ക വീടുകളിലും വിറകടുപ്പില്ല, പ്രത്യേകിച്ച് ഫ്ലാറ്റ് അങ്ങനെയൊക്കെ ആകുമ്പോൾ അവിടെ ഒന്നും വെക്കാനും ഒക്കുകയില്ല. അന്നേരം നമ്മൾ ഈ പറഞ്ഞ പോലെ ഗ്യാസിൽ വെച്ചാലും നല്ലതാ. ഗ്യാസിൽ വെക്കുവാന്നേൽ ഇച്ചിരി നേരം ഉണ്ടെങ്കിൽ നമ്മുടെ മൺചട്ടിയിൽ വെക്കുന്ന ഏറ്റവും നല്ലേ. അതല്ല ഇനി മൺചട്ടിയുടെ സൗകര്യവും ഗ്യാസ് ഒത്തിരി പോകുന്നുള്ള വിഷമവും ആന്നേൽ കുക്കറെ വെച്ചോ, ഒരു കുഴപ്പമില്ല. ആദ്യം കുറച്ച് സ്പൈസസ് ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ പോവാണേ. അത് ഏതൊക്കെയാ വേണ്ടിയെന്ന് നോക്കിയോ. നമ്മൾ ഈ പട്ട എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഈ പട്ട വാങ്ങിക്കുമ്പോൾ കട്ടിയുള്ള പട്ടയുണ്ട്, മെലിഞ്ഞതുണ്ട്. മെലിഞ്ഞതാന്നേൽ ഒരു കഷ്ണം ഇടാം, കട്ടിയുള്ള പട്ടയാന്നേൽ ഒരു ഇച്ചിരി ഇടാവുള്ളൂ. ഇല്ലെങ്കിൽ ആ പട്ടയുടെ ഒരു കമർപ്പെന്ന് പറയും, അതിൻ്റെ ഒരു എന്താ പറയുക കുത്തല് നല്ലോണം മുന്നിട്ട് നിൽക്കും. പിന്നെ വേണ്ടിയത് കുറച്ച് പെരിഞ്ചീരകവാ, അതൊരു ടീസ്പൂണേ.
പിന്നെ വേണ്ടിയത് ഏലക്ക. എനിക്ക് ബേസിക്കലി ഏലക്കായുടെ ചൊവ ഇച്ചിരി ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയില്ല. ഇനിയിപ്പോൾ ദേ ഒരു അഞ്ച് ഏലക്കായെ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളകാ വേണ്ടേ. ഇത് ഒരു എന്നാ പറയുക, ഒരു ടീസ്പൂൺ അല്ല, ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ടോ. പിന്നെ സാദാ ജീരകം ഒരു കാൽ ടീസ്പൂൺ മതി. അത് ശരിക്കും അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഫ്ലേവർ മാത്രം മതി. തക്കോലം ഒരു എന്നാ പറയുക, ഒരു പൂവായിട്ട് ഇടണ്ട, അതിനെ ഒന്ന് ചെറിയ പൂവാന്നേലോ ഒന്ന്, അതല്ല മുഴുത്തതാന്നേല് അതിൻ്റെ എതൾ ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ടാൽ മതി. കാര്യം മസാല എപ്പോഴും കൂടിക്കഴിഞ്ഞാലില്ലേ അതിൻ്റെ ഒരു കുത്തൽ മുന്നോട്ട് നിൽക്കും. പിന്നെ വേണ്ടിയത് ഒരു മൂന്നാല് ഗ്രാമ്പു. പിന്നെ ഉള്ളത് വറ്റൽമുളകാ. വറ്റൽമുളക് ഒരു കിലോ കോഴിക്കാന്നേലൊരു എട്ട് അല്ലെങ്കിൽ പന്ത്രണ്ട്, എങ്ങനെയാന്ന് വെച്ചാൽ ആ വലുപ്പം അനുസരിച്ച്. ഇതിനകത്ത് ഞാനൊരു കുറച്ച് വറ്റൽമുളകേ ഇടുന്നുള്ളൂ, ബാക്കി കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാനുണ്ട്. അതുകൊണ്ട് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസിൽ നമുക്ക് ആ എരിവ് നോക്കിയേച്ചാൽ മതി. ഒരുപാട് എരിവ് അങ്ങോട്ട് കൂടാനും പാടില്ല, എന്നാൽ നമ്മുടെ കറിയുടെ സ്വാദ് പോവും. ഇതിനെ ഞാനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇടാൻ പോകുന്നത് ഒരു ജാതിക്കയുടെ ജാതിപത്രിയ. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് ചിലർക്ക് ഇഷ്ടാവും ചിലർക്ക് ഇഷ്ടാവില്ല. ഒരു പൂവിൻ്റെ രണ്ടേ രണ്ട് സ്ട്രാൻഡ്സേ ഇടുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ചോദിക്കും പിന്നെ എന്നാത്തിനാ മെനക്കെട്ടേന്ന്. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലതാ. ഇനിയിപ്പോ ഇതിനകത്ത് ഒരു ഇത് കൂടെ ഇടാൻ എന്താന്ന് വെച്ചാൽ മല്ലിയില്ലേ, തനി മല്ലി, മല്ലിപ്പൊടിയല്ല മല്ലി, നമുക്കൊരു നാല് ടീസ്പൂൺ അതും കൂടെ ഇടാം. ഈ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്ന പെട്ടെന്നാവുവേ, അതായത് നമ്മുടെ ഈ ജീരകവും ആ സ്പൈസസിൻ്റെ ഒക്കെ ഫ്ലേവർ നല്ലോണം വരും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു വറ്റൽമുളകും പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞു വരാനേ ഉള്ളൂ. പിന്നെ നമ്മൾ തന്നെ ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു മണവും അതുമെല്ലാം വന്നു. ആ ചീനച്ചട്ടി ചൂടായിരിക്കുന്ന സമയം തന്നെ ഞാനിതങ്ങ് ഓഫ് ചെയ്തേച്ച് ഫസ്റ്റ് ഞാൻ ഇച്ചിരി കശകശ ഇടുക. കശകശ കുറയ്ക്കണ്ട, ആ കശകശ ഇച്ചിരി കൂടിയാലും ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റേ ഉള്ളൂ. ഒരു രണ്ട് ടീസ്പൂണോളം ഇടാമേ. ആ കശകശ ഇച്ചിരി ഒന്ന് ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ പൊടികൾ അങ്ങ് ചേർക്കുക. പക്ഷെ അപ്പോൾ ഇച്ചിരി ഒന്ന് ചൂടാവും, ആ പച്ചച്ചൊവയൊന്ന് മാറുവേ. ഇതിനകത്ത് എണ്ണ ഒരു തുള്ളി ഒഴിച്ചിട്ടില്ല, ഡ്രൈ റോസ്റ്റാണ് ചെയ്തേക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി, മുളക് ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, അതനുസരിച്ചിട്ട് ഇത് ബാക്കി ഞാൻ കാശ്മീരി മുളകാണ് ഇടുന്നത്. അന്നേരം എന്നാന്നോ കുറച്ചുകൂടെ ആ കറിക്ക് ഒരു കൊഴുപ്പ് വരും. അപ്പം ഞാനൊരു വറ്റൽമുളക് ഇട്ടോണ്ട് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടുക. അതിൻ്റെ കൂടെ മല്ലിപ്പൊടി, അതായത് ഞാൻ പറഞ്ഞ ഒരു പിടി കണക്ക് പൊടിച്ചു വരുമ്പോൾ അറിയാമല്ലോ എത്രയാന്ന്. അപ്പം ഞാൻ ടീസ്പൂൺ കണക്കാണെങ്കിലും ഒരു നാല് ടീസ്പൂൺ ഇടുവാന്നേ, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ കണക്കാന്ന്.
ഗരം മസാല ഇല്ല, കാര്യം നമ്മൾ ഗരം മസാല പൊടിച്ചേക്കുവാ. അപ്പൊ ഈ ചീനച്ചട്ടിയുടെ ചൂട് മതിയാവും ആ പൊടി ഒന്ന് മൂക്കാനായിട്ട്. ഇനിയിപ്പൊ ഇതിനെ നല്ല എന്താ പറയാ പൗഡറാക്കി വെച്ച് അതിനെ കുറച്ച് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന പൗഡർ ആക്കിയതിന് ശേഷം അടുത്ത പറയാവേ. ഇതൊരു ഇച്ചിരി ചൂടാറിയേച്ച് വേണം അത് പൊടിക്കാനായിട്ട്. അല്ലേന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നാ അറിയോ, മിക്സിയുടെ അടപ്പൊക്കെ തെറിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഈ ചീനച്ചട്ടി കഴുകാനും ഒന്നും മെനക്കെടണ്ട. ഈ പറഞ്ഞ പോലെ എന്നാ ആ ചീനച്ചട്ടിയെ തന്നെ നമുക്ക് ബാക്കി എണ്ണ ഒഴിച്ചേച്ച് ഉണ്ടാക്കാം. അല്ലേ, ഞാൻ ആ നമ്മൾ ഇട്ട സ്പൈസ് മറ്റേ എല്ലാം തന്നെ നല്ലോണം പടി പൊടിച്ചേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാ. ഒരു കിലോ ഇറച്ചിക്കാന്നേല് അമ്മ പറഞ്ഞു തന്നേക്കുന്ന ഒരു പിടി ചെറിയ ഉള്ളിന്നാ. അന്നേരം എന്തേണ്ടേ ഞാൻ അതും കൂടെ ഇതിനകത്തോട്ട് ഇടാൻ പോവാ. ഇനിയിപ്പോ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ള ഇതാന്നുണ്ടെങ്കിൽ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഒന്നര ഒന്നര ടീസ്പൂൺ വീതം എടുക്കുക. ഇതിപ്പോ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് മേടിച്ചതായതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് ടീസ്പൂൺ എടുക്കത്തുള്ളേ. കാര്യം വെളിയിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന പേസ്റ്റ് ആയതുകൊണ്ട് അതിനൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു വിനീഗറിന്റെ taste, അതിൻ്റെ ആ ഇഞ്ചിയുടെ ഒരു കുത്തല്, ഇതെല്ലാം മുന്നോട്ട് നിൽക്കും. അപ്പൊ അതിനോട് ഒത്തിരി ചേർക്കണ്ട. ഏറ്റവും സ്വാദ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് ചതയ്ക്കോ അരയ്ക്കോ അത് ചേർക്കുന്ന ഏറ്റവും സ്വാദ്. ഇനി അതും ഇതിനകത്തോട്ട് ചേർന്ന് കഴിഞ്ഞു. ഇനി ചെയ്യാൻ പോകുന്നത് ഇത് പേസ്റ്റ് ആക്കി എടുക്കണം. ഓക്കെ, ഇത് ഞാൻ കംപ്ലീറ്റ്ലി പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇനി ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നെക്സ്റ്റ് ചെയ്യേണ്ടത് ഈ സമയത്താന്നു ഞാൻ പറഞ്ഞ കറിക്ക് ഒരു ഇച്ചിരി കൊഴുപ്പ് വേണമെന്ന് വിചാരിച്ചു, അന്നേരം ഇച്ചിരി തേങ്ങ ചേർക്കാം. ഇനി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. ഒരു ശകലം ഒരു ഒരു ടേബിൾ സ്പൂണേ എടുക്കുന്നുള്ളൂ. ഇത് ഇതിനകത്തോട്ടിട്ട് ഒന്ന് അരയ്ക്കുക. ഇത് തേങ്ങ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അരച്ചു. ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്, എന്നാന്നറിയോ, തേങ്ങ അരയ്ക്കുന്നുണ്ടുള്ളൊരു ഗുണം, അഥവാ നമ്മുടെ ഒരു സ്പൈസസ് ഒരു ഇച്ചിരി പൊടിക്ക് മുന്നോട്ടോ ഒക്കെ ആന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം തേങ്ങയുടെ കഥ ഞാൻ മൊത്തം പറഞ്ഞു, അത് നമ്മുടെ ഏനം പോലെ ചേർത്തേച്ചാ മതിയേ. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചേച്ച് ഇതിന് ഉപയോഗിക്കേണ്ടത് ശരിക്കും വെളിച്ചെണ്ണയാ.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കടുക്. കടുകിനൊന്നും എപ്പോഴും ഞാൻ പറയുന്ന പോലെ അളവില്ല, അതൊക്കെ നമ്മുടെ കൈവാക്ക് പോലെ ഇട്ടേച്ചാൽ മതി. വേണ്ട, ഇപ്പൊ കടുകെല്ലാം പൊട്ടി. അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത ഉള്ളി ഇടുക. കറക്റ്റ് ഒരു രണ്ട് വലിയ ഉള്ളി മതിയാവുവേ. ഇനി ഇതൊന്ന് വേഗം മൂക്കാനായിട്ട് ഞാനൊരു ഇച്ചിരി ഉപ്പിടുക. ഉപ്പിന്റെ കുപ്പിക്കകത്ത് സ്പൂൺ ഉണ്ടേ തന്നെ എനിക്ക് കൈവാക്ക് കയ്യാന്നേ. ഇച്ചിരി നല്ലതായിട്ട് മൂക്കണം, അതായത് വാട്ടിയെടുക്കുകയല്ല ചെയ്യുന്നേ, ഇത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി എന്നാന്ന് വെച്ചാല് ഞാനൊരു ഇച്ചിരി കറിവേപ്പില ഇടുക. അതില്ലേ ഉള്ളി ഉള്ളിയും വെളിച്ചെണ്ണയും ഒക്കെ ഒന്ന് വഴറ്റുമ്പത്തേക്ക് കറിവേപ്പിലയുടെ ഒരു മണം ഇല്ലെങ്കിൽ അതിനൊരു സുഖമില്ലെന്നാ എൻ്റെ നിയമം. കറിവേപ്പിലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ കറിവേപ്പിലയുടേതായിട്ടൊരു രുചിയും ആ കറിക്ക് ഒരു ഇച്ചിരി രുചി കൂട്ടാനുള്ള കാര്യവുമുണ്ട്. അതെന്റെ വിശ്വാസ. ഇനി ഇതിനകത്തോട്ട് ഇതെന്റെ ഉള്ളി മൂത്ത് കഴിഞ്ഞു, ഞാൻ പറഞ്ഞ ആ പരുവ. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ തക്കാളി ഇടുക. ഇതൊരു രണ്ട് മീഡിയം സൈസ് തക്കാളി മതിയേ. ചീനച്ചട്ടി നല്ല ചൂടായതുകൊണ്ട് തക്കാളിക്കൊന്നും അധികം നേരം വേണ്ട അതുകൊണ്ട് വാടാനായിട്ട്. പക്ഷെ ഇടുന്ന എല്ലാം നല്ലോണം വാടുകയും വേണം, ഇല്ലേ ഒക്കത്തില്ല. ഞാനിവിടെ പട്ടയുടെ ഇല വെച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എണ്ണയിൽ ഇട്ടില്ല, കാര്യം നമ്മൾ പട്ട അരച്ചേക്കുവാ. അന്നേരം അതിന്റെ ഒരു കുത്തല് വരും എന്ന് ഞാൻ പറഞ്ഞു ഒരുപാട് ഇട്ട് കഴിഞ്ഞാല്. പക്ഷെ എന്നാലും ആ ഇലയുടെ ഒരു എന്താ പറയാ ഒരു നാടൻ taste ആണിത്. അതുകൊണ്ട് ഞാനൊരു ഹാഫ് ഒരു ഇലയുടെ പകുതിയേ ഇടുന്നുള്ളൂ. അതിന്റെ ഒരു മണവും അതിൻ്റെതായ ഒരു ഗുണവുമുണ്ട്. അപ്പൊ അതുകൂടെ ഒന്നിച്ചിട്ട് വന്നോട്ടെ. ആ തക്കാളിയും ശരിക്കും അതിന്റെ ജലാംശം മൊത്തം പോണം. പോയേച്ച് അതൊന്ന് വാടി ഒരു പേസ്റ്റ് പോലെ ആവുകയെ ആ ഉള്ളിയിലൂടെ ചേർന്നേച്ച്. ഇതേണ്ടേ തക്കാളി നല്ലോണം ആ ഉള്ളിയിലൂടെ ചേർന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചേച്ച് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തോട് ചേർക്കുക. കാര്യം ഇനി ഈ അരപ്പ് അധികം മൂക്കാനില്ല, കാര്യം നമ്മളത് ഡ്രൈ റോസ്റ്റ് ചെയ്തതാ, അതുകൊണ്ട് അധികം മൂക്കണ്ട. എന്നാലും ചീനച്ചട്ടിയുടെ ഒരു മൂ ചൂടുണ്ട് അതിന്. ഇതിനകത്തെ അരപ്പൊട്ടും കളയണ്ട, ഞാൻ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേച്ചെടുക്കുക. ഇത് മൂപ്പിക്കുവല്ല, ആ അരപ്പൊന്ന് ഇളക്കി എടുക്കുന്നതേ ഉള്ളൂ. എന്നേച്ച് ഇതേണ്ട ഈ വെള്ളവും കൂടെ ഞാൻ ഇതിനകത്തോട്ട് അങ്ങ് ചേർക്കുക.
ഒട്ടും അരപ്പ് കളയണ്ട, നല്ലതാ. നമ്മൾ വെള്ളം ചേർക്കുമ്പോഴും ഒരുപാട് വെള്ളം ചേർക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി ഇറച്ചിയിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങും. അന്നേരം ആ വെള്ളവും കൂടെ ചേർന്ന് ഇത് വേവുന്ന ഏറ്റവും സ്വാദ്. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ ഇറച്ചി അങ്ങ് ഇടുക. ഇനി അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഇറച്ചിയിലൊന്ന് പിടിക്കണം. ഈ നാടൻ ഇറച്ചിക്കറി മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ അന്ന് കഴിക്കാനല്ല taste, പിറ്റേ ദിവസം ഒന്നുകൂടെ ചൂടാക്കി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക taste വരുന്നത്. ആ ഇറച്ചിയിലൊക്കെ നല്ലോണം ആ അരപ്പൊക്കെ പിടിച്ച് അതിൻ്റെ taste വരുന്ന ആ സമയത്താണ്. ഇനി ഇത് ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. കാര്യം എന്നാന്നോ, ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും, ഈ കോഴിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഏറ്റവും സ്വാദ് അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി കഴിഞ്ഞ് തിള തുടങ്ങി കഴിയുമ്പോൾ ചെറിയ തീയിലിട്ട് വെച്ചിരുന്നാൽ ആ കറി നല്ലതായിട്ടായി വരും. അതല്ല നമുക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നും പറഞ്ഞേച്ച് ചിലപ്പോൾ നമ്മൾ വെള്ളം വാരിക്കോരി ഒഴിക്കും, അത് ഒഴിക്കരുത്. ഇനിയിപ്പോൾ അഥവാ വെള്ളം ഒഴിക്കുന്നതിലെ പകരം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാലും നല്ലതാ, പക്ഷെ വെള്ളം അധികം ഒഴിക്കരുത്. അഥവാ ഒഴിക്കുവാണെങ്കിൽ തന്നെ ഒരു ലിമിറ്റുണ്ട്. ഞാൻ എപ്പോഴും പറയും, കോഴിയുടെ ഒരു നികത്തി വെള്ളം ഒഴിച്ചു വെച്ചാൽ മതി. അപ്പോൾ അത് വറ്റി വെന്തൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു കുറച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഇച്ചിരി കൂടുതൽ കറി ചാറ് കിട്ടും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിൻ്റെ ഒരു അളവുണ്ട്, അതിനപ്പുറം വെള്ളം ഒഴിക്കല്ലേ. ഇനിയിപ്പോൾ ഞാനിത് അടച്ചു വെച്ചേച്ച് ഒരു എന്താ പറയുക, ഒരു തിള തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഞാനത് കാണിച്ചു തരാം. അന്നേരം എത്ര വെള്ളം വേണമെന്നുള്ളത് പറഞ്ഞുതരാവേ. ആ സമയം ഞാനിതൊന്ന് ഒതുക്കട്ടെ. കാര്യം ഇന്ന് വരുന്ന ഗസ്റ്റിന് അതും ബാധകമാണ്. അടുക്കള വൃത്തി, പരിസര വൃത്തി ഒക്കെ പറയും. അത് അഥവാ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ വഴക്കേക്കണം. അപ്പൊ അതിനു മുമ്പായിട്ട് ഞാനൊന്ന് അടുക്കള വൃത്തിയാക്കട്ടെ. അപ്പൊ എൻ്റെ ഈ കറിയും ഒന്ന് തിളച്ച വെള്ളമൊക്കെ ഒന്ന് ഊറി വരും.
Annie's Kitchen. Let's cook with love.